ഇന്നത്തെ വീഡിയോ പർപ്പിടകപ്പുല്ലെന്ന് പറയുന്ന പുല്ലാണ്. അത് പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് പൂത്ത് ചെറിയ കായയും പൂവൊക്കെ ആയിട്ട് കൊച്ചു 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 പൂക്കളും ആയി ചെറിയ കായകളുമായിട്ടുള്ള ഇതാണ്. ഇതിന് കുമ്മാട്ടി പൂവ് എന്നുകൂടി പറയാറുണ്ട്. കുമ്മാട്ടിയുടെ വേഷം കെട്ടുമ്പോൾ ഈ പർപ്പിടകപ്പുല്ലിൻ്റെ പുല്ല് ശരീരത്തിൽ വെച്ച് കെട്ടും. അതിന് കുമ്മാട്ടി പൂവെന്നും പറയും, പർപ്പിടകപ്പുല്ലെന്ന് പറയും. അപ്പോൾ ഔഷധ ഗുണം ഏറെയുള്ളൊരു ചെടി നമ്മുടെ പറമ്പുകളിൽ ഇഷ്ടം പോലെ കാണും. പക്ഷേ ഇതിനെ ആരും സംരക്ഷിക്കാറില്ല, സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് തനിയെ വളർന്നു വന്നോളും. നശിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് നമുക്കൊരു മരുന്നായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഉള്ള ഈ പർപ്പിട പുല്ലുകൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് ഞാൻ പറയാം. ഒന്ന്, ഇത് കർക്കിടകത്തിലുള്ള ചില മരുന്നുകൾ കഷായത്തിൽ ഈ പർപ്പിടകപ്പുല്ല് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുള്ളത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ചൊറിക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഈ ഇലയും നീരും, ഇല ചതച്ച് നീരെടുത്ത് ചൊറി വന്നു കഴിഞ്ഞാൽ അതിനുപയോഗിക്കാം. കർക്കിടക മാസത്തിൽ ആയുർവേദ ചികിത്സയ്ക്ക് ഇത് ഉപയോഗിക്കുന്നത്. മുറി ഉണക്കാൻ നീര് പിഴിഞ്ഞ് മുറിയിൽ വെച്ച് കെട്ടിയാൽ പെട്ടെന്ന് തന്നെ മുറിവ് ഉണങ്ങും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പർപ്പിടകാരിഷ്ടം എന്ന മരുന്ന് മഞ്ഞപ്പിത്തത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഈ പർപ്പിട പുല്ലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. വിളർച്ചയ്ക്ക് പർപ്പിട പുല്ലുകൊണ്ട് ഉള്ള അരിഷ്ടം നമുക്ക് കഴിക്കാം. പനി പെട്ടെന്ന് മാറുവാനും ഈ പർപ്പിടത്തിൻ്റെ ഇലയും പൂവും എല്ലാം കൂടെ ചേർത്ത് കഷായം വെച്ച് കുടിക്കാറുണ്ട്. മുത്തങ്ങ, ചന്ദനം, ചുക്ക്, രാമച്ചം എന്നിവയും ചേർത്ത് ഇത് നമുക്ക് കഷായം വെച്ച് കുടിക്കാം. തലയിലെ കരപ്പന് പച്ചമരുന്നായും മറ്റു മരുന്നുകളോട് ചേർത്ത് തലയിലെ കരപ്പിന് മറ്റു പച്ചമരുന്നുകളോട് ചേർത്ത് അരച്ച് തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ തലയിലെ കരപ്പൻ മാറും. അപ്പോൾ ഈ പർപ്പിട പുല്ലെന്നുള്ള ചെറിയ ഒരു പുല്ലിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞത്. ഇതിനെക്കുറിച്ചുള്ള ഈ കൊച്ചു കൊച്ചു വീഡിയോകളിൽ പെട്ട ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും വരാം. നന്ദി, നമസ്കാരം.